ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ രാവിലത്തെ ദോശയും അതുപോലെ മക്കളെ മദ്രസ് പറഞ്ഞേക്കലും നമ്മളെ വീട് ക്ലീൻ ആക്കലും കേട്ടോ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ നമ്മൾ ദോശ ചുട്ട് മോനും കാക്കക്കും വേഗം എടുത്ത് കൊടുത്തിട്ടോ. അവർക്ക് മദ്രസിലും പണിക്കും പോണതിൻ്റെ സമയമാകുമ്പോഴത്തേനും വേഗം ചായയും കടിയാവണം. അപ്പോൾ മോന് മദ്രസിൽ ഓന് അഞ്ചേ മുക്കാലാകുമ്പോഴത്തേനും മദ്രസിലേക്ക് എത്തണം കേട്ടോ. അഞ്ചേ മുക്കാലിന് മദ്രസ തുടങ്ങിയാൽ ഏഴര ആകുമ്പോഴത്തേനും മദ്രസ വിടും. അങ്ങനെ ഒരു മദ്രസിലേക്ക് പോയിട്ട് സലാം പറഞ്ഞൊക്കെ രണ്ടാളും മദ്രസിൽ പോയി, ഒരാൾ പണിക്കും പോയി. അപ്പോഴത്തേനും അവരെ ചായക്കുടിയൊക്കെ കഴിഞ്ഞാണ് പോയത്. പിന്നെ ബാക്കിയുള്ള ദോശ പിന്നെ ഞാൻ ചുടട്ടെ എന്ന് വിചാരിച്ച് ഇനി വേഗം ദോശയും കാര്യങ്ങളും ചുട്ടിട്ട് മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോഴത്തേനും വേഗം ദോശ ആവണമല്ലോ. അപ്പോഴത്തേനും മോൻ എണീറ്റ് ഓൻ്റെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓന് കുളിയിലാട്ടോ. അപ്പോൾ നമ്മൾക്കിന്നെ ഭക്ഷണം അതിൻ്റെ ഇടയിൽ ഓനിങ്ങനെ ഭക്ഷണം എടുത്ത് കൊടുക്കണം. അവൻ കുളി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അതിന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മളെ പൈപ്പ് വെള്ളം വന്നേണേ. അപ്പോൾ പൈപ്പ് വെള്ളം വന്നപ്പോൾ ഞാൻ വാൽവ് ഒന്ന് തുറന്നിടട്ടെ വിചാരിച്ച്. ഈ വാൽവ് തുറന്നാലാണ് നമുക്ക് പൈപ്പ് വെള്ളം മേലോട്ട് കയറൽ. അപ്പോൾ തന്നെ മോന് സ്കൂളിലേക്ക് പോകാനുള്ളതൊക്കെ ഒരുങ്ങി കേട്ടോ. ഈ വാൽവ് തുറക്കുന്ന പൂട്ടിയിടല, എന്നാൽ പെട്ടെന്ന് വെള്ളം ടാങ്കിലേക്ക് വേഗം കയറും. നമ്മളെ ദോശ അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നമ്മളെ പണിയെടുക്കുന്നുണ്ട്. മോൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് അവന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. അവൻ്റെ സ്കൂളിലേക്കുള്ള ബസ് എട്ട് ഇരുപതിനാണ്. അപ്പോൾ അതിനേക്കുള്ളതൊക്കെ ആയി. മഴ ഇങ്ങനെ പാറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. മറ്റവനാ മ ചെറിയ മോന് മദ്രസ വിട്ടെന്ന് അവൻ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ അവന് സ്കൂളിൽ പോവുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ മക്കളൊന്നും തന്നെ കുടയൊന്നും കൊണ്ടല്ലല്ലോ പോവല് സ്കൂളിലേക്ക്. പിന്നെ അപ്പോൾ പിന്നെ ബാക്കി അലക്കലൊക്കെ കഴിഞ്ഞ് വെള്ളം വരുന്ന സമയത്ത് തന്നെ നമ്മൾ വേഗമൊക്കെ വാഷിംഗ് മെഷീനിലേക്ക് എടുത്തിട്ടോ. അലക്കൽ കഴിഞ്ഞ് ഇനി നമുക്കൊക്കെ ഒന്ന് മക്കളൊക്കെ സ്കൂളിൽ പോയതിൻ്റെ ശേഷം നമുക്ക് ചിക്കിടാം. ഇതാണ്. പിന്നെ ഞാനേ ഒമ്പത് മണിയായി, ഒമ്പത് ഒമ്പതേക്കാലായി. അപ്പം ഇനി പിടിച്ച് നിൽക്കാൻ കഴിയൂല. അപ്പം ഞാൻ വേഗം ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിലൂടെ ഞാൻ ദോശയും ചായയൊക്കെ കുടിക്കട്ടെ. മോൻ ചായ കുടിച്ച് ഓൻ അതിൻ്റെ ഇടയിൽ കുളിക്കുന്നുണ്ട്. സ്കൂളിലേക്ക് പോകാനുള്ളത് ഒരുങ്ങണുണ്ട്. യൂണിഫോമും കാര്യമൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓര് പോയിട്ട് വേണം നമുക്കിനി ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ കേട്ടോ. അങ്ങനെ ഓനും സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയൊക്കെ റെഡിയായി ഒരുങ്ങി ഓനും സ്കൂളിലേക്ക് പോവാം. പിന്നെ ഓന് ബെല്ലടിക്കുന്ന സമയത്ത് ഇവിടുന്ന് പോയാൽ മതി. ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് പോയാൽ മതി. വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്, ഇവിടെ ഇറങ്ങണോടത്ത് തന്നെ കേട്ടോ സ്കൂള്. അങ്ങനെ ഓനും സലാം പറഞ്ഞ് ഓനും പോയിട്ടോ. പിന്നെ നമ്മളൊറ്റയ്ക്കായിട്ടോ വീട്ടിൽ. പിന്നെ നമ്മളെ ഈ ആയത്തുൽ കുർസി ഉണ്ടല്ലേ, അതൊക്കെ ഒരു നല്ലൊരു ഇതാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ മുന്നിലൊക്കെ വെച്ചാൽ മക്കളെപ്പോഴും അത് എങ്ങോട്ട് പോകുമ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആയത്തുൽ കുർസിയൊക്കെ ഓതിയിട്ടാട്ടോ പോരെ. അതൊന്നും അവർക്കൊരു മറവി ഉണ്ടാവില്ല. അത് മുന്നിൽ ഇങ്ങോട്ട് കാണുമല്ലോ. ചെരുപ്പിടാൻ വേണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അതിങ്ങോട്ട് കാണും. പിന്നെ നമ്മൾ നമ്മളെ പണിയും കാര്യങ്ങളും തുടങ്ങിട്ടോ. ഇനിയാണ് നമുക്ക് ഇനി ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. രാവിലത്തെ പണിയല്ലേ കഴിഞ്ഞുള്ളൂ. ഇനി കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ചോറിന് വെള്ളം അടുപ്പത്ത് വെക്കണം കേട്ടോ.
ആ അപ്പോൾ ഇനി മോന് സ്കൂളിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് വരില്ല. അപ്പോഴത്തേന് നമുക്ക് നമ്മളെ ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. പിന്നെ മൊത്തം ഒന്ന് ക്ലീനിങ് ചെയ്യണം. തട്ടി അടിച്ചേരിയിട്ട് കുറച്ച് ദിവസമായി, ഒക്കെ ഒന്ന് തട്ടി അടിച്ചേരി നന്നാക്കാണ്ട് കേട്ടോ. ഈ കട്ടിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ചൂല് ഓടിച്ചില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് ചൂല് ഓടിക്കണമല്ലോ. അപ്പം ഒന്ന് ആ ക്ലീനിങ്ങൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ബാക്കിയുള്ള പണികൾ അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ഇട്ടെടുക്കാം കേട്ടോ. അപ്പം പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടോ. ഇനി നമുക്ക് നമ്മളെ കിച്ചൺ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ബാക്കിയുള്ള പണി. പിന്നെ എന്താണ്, നമ്മൾ ആ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു സന്തോഷം നമുക്ക് പറയാനുള്ളത്, അൽഹംദുലില്ലാ നമുക്ക് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ടാണ്ടാണ് നമുക്ക് അത്ര സബ്സ്ക്രൈബേഴ്സ് ആയത്. അതുപോലെ ഇനിയും ഇവിടെ നാട്ടിൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തട്ടോ. അങ്ങനെ നമ്മൾ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ച് നമുക്ക് ആ പിന്നെ കുറച്ച് ചീര കേട്ടോ, എൻ്റെ തറവാട്ട് പോയപ്പം കൊണ്ടുവന്നിട്ട് കുറച്ച് ചീര കൊണ്ടുവന്ന് അത് നമുക്ക് ഉപ്പേരിയും വെക്കാം. പിന്നെ നമുക്കത് അടുപ്പത്ത് ചോറിന് വെള്ളം അടുപ്പത്തിട്ട് പിന്നെ നമുക്ക് റൂമിലേക്കൊക്കെ വന്ന് ഒന്ന് തട്ടി അടിച്ച് തരാം കേട്ടോ. ഈ ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി നന്നാക്കി വൃത്തിയിലൊന്ന് വിരിച്ചിട്ടാലേ, എന്നിട്ടൊന്ന് ക്ലീനാക്കി ഒക്കെ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി തട്ടി അടിച്ചേരി വൃത്തിയാക്കണം. അതിൻ്റെ ഇടയിൽ കിട്ടി എന്താ പേപ്പറെന്നൊക്കെ നോക്കട്ടോ. പിന്നെ ആ ഒരു റൂം കഴിഞ്ഞ് അതുപോലെ നമ്മൾ അടുത്ത നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് എത്തിട്ടോ. രണ്ടാമത്തെ ബെഡ്റൂമും അതുപോലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് എനിക്കിങ്ങനെ വൃത്തിയായിട്ട് ഇങ്ങോട്ട് ഇരിക്കണം കേട്ടോ. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന്. അപ്പം മോൻ്റെ ബേ ബുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് ആ റൂമൊക്കെ ഒന്ന് തട്ടിയടിച്ച് അതുപോലെ മൂന്നാമത്തെ ബെഡ്റൂം അതും ഇതൊരു കുഞ്ഞു ബെഡ്റൂമാട്ടോ. അതും മോൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അതേ സ്പീഡിൽ തന്നെ ഒക്കെ റെഡിയാക്കി വെച്ച്. പിന്നെ നമ്മളവിടെ മഴക്കാലമായാൽ പിന്നെ ഇങ്ങനെ തന്നെയാണല്ലോ ഉണ്ടാവല്. എല്ലാ റൂമിലും നമ്മൾ അലക്കിയിട്ടതൊക്കെ ഒന്ന് ഉണ്ടാവുമല്ലോ. ഈ റൂമിലാണ് കേട്ടോ ഞങ്ങൾ കാര്യമായിട്ട് അലക്കിയിടൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി കുറച്ച് അലക്കിയത് ഉണ്ട് ചിക്കിയിടാൻ, അതൊക്കെ ഒന്ന് ഇനി റെഡിയാക്കി വെക്കണം. അതിൻ്റെ ഇടയിൽ നമ്മളെ മീൻ മക്കളെ മീൻ കുളം കേട്ടോ അത്, അതും നമ്മളെ ഡൈനിങ് ഹാളിലാട്ടോ വെച്ചത്. അതിന് കാറ്റ് പോയിട്ടുണ്ടായിന്. അപ്പോൾ ഞാനൊന്നത് കാറ്റടിക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ഒന്ന് കാറ്റടിച്ച് മീൻ മീനുകൾക്കും കുറച്ച് തീറ്റയൊക്കെ ഇട്ട്, അതുപോലെ നമ്മളെ മീനുകൾക്ക് ഇനി കുറച്ച് തീറ്റയൊക്കെ ഇട്ടെടുക്കണം കേട്ടോ. എന്താണ് നമ്മളെ അടിപൊളി മീൻ. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ആക്കാണ്ട് അത് മക്കൾ സ്കൂളില്ലാത്ത സമയത്ത് നമ്മൾ ക്ലീൻ ആക്കട്ടോ. അപ്പം മീനുകൾക്കൊന്ന് തീറ്റയൊക്കെ ഇട്ടെടുത്ത് സേഫാ സേഫാക്കുക. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.